ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അമൃതഘടേശ്വരർ അഭിരാമി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. അമൃതഘടീശ്വരർ അഭിരാമി ക്ഷേത്രം ശിവൻ കലന്തകനായും ഭാര്യ പാർവതീദേവി അഭിരാമിയായും അവതരിച്ചിരിക്കുന്ന ഹൈന്ദവ ക്ഷേത്രം. മഹാവിഷ്ണുവിനും അമൃതനാരായണനായും അദ്ദേഹത്തിൻ്റെ പത്നി മഹാലക്ഷ്മിക്ക് അമൃതവല്ലിയായും ഒരു ക്ഷേത്രമുണ്ട്. ഇത് തിരുക്കടയൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ മയിലാട്ടുതുറയിൽ നിന്ന് 21 കിലോമീറ്റർ കിഴക്കായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവൻ തൻ്റെ യുവഭക്തനായ മാർക്കണ്ഡേയനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതിൻ്റെ ഇതിഹാസവും അധിപനായ ദേവിയുടെ ഭക്തനായ Ahirami Pattar എന്ന സന്യാസി വര്യന്റെ കഥയും നമുക്കൊന്ന് കേൾക്കാം. 7-ാം നൂറ്റാണ്ടിലെ തമിഴ് ശൈവ കാനോനിക കൃതിയായ തേവാരത്തിൽ ഇവിടത്തെ ദേവനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. 9-ാം നൂറ്റാണ്ടിലെ ചോള രാജവംശത്തിൻ്റെ കാലത്താണ് ഇപ്പോഴത്തെ ക്ഷേത്ര കൊത്തുപണികൾ നിർമ്മിച്ചത്. എന്നാൽ പിന്നീടുള്ള വിപുലീകരണങ്ങൾ തഞ്ചാവൂർ നായ്ക്കന്മാരുടേതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ധർമ്മപുരം ആധീനമാണ് ക്ഷേത്രത്തിൻ്റെ പരിപാലനവും ഭരണവും നടത്തുന്നത്. ഹിന്ദു ഐതിഹ്യമനുസരിച്ച് ശിവൻ 8 വ്യത്യസ്ത ഭൂതങ്ങളെ നശിപ്പിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. 8 അഷ്ടവീരദാനം ക്ഷേത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ വിജയത്തെയും സൂചിപ്പിക്കുന്നുമുണ്ട്. യമന്റെ മരണത്തിൽ നിന്ന് മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ ശിവൻ കാലസംഹാരമൂർത്തിയായി അവതരിച്ചതായി വിശ്വസിക്കപ്പെടുന്ന 8 ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രവും. മാർക്കണ്ഡേയന്റെ ഐതിഹ്യത്തെ അടിസ്ഥാനമാക്കി ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത് 60ഓ 81ഓ വയസ്സ് കഴിഞ്ഞ ദമ്പതികൾക്ക് ദീർഘായുസ് നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തരം ആരാധന ക്ഷേത്രത്തിൽ സാധാരണവുമാണ്. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് അറിയാം. തമിഴിൽ ഗതം എന്ന പാത്രത്തിൽ നിന്നാണ് Thirukaiyur എന്ന പേര് ലഭിച്ചത്. വിഷ്ണു, ഇന്ദ്രൻ, മറ്റ് ദേവന്മാർ എന്നിവർക്ക് സമുദ്രമന്ഥനത്തിൽ കിട്ടിയ അമൃത് ഭക്ഷിക്കാൻ ഒരു മഹത്തായ സ്ഥലം ആവശ്യമായിരുന്നു. അതിനാൽ അമൃതപാത്രം ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ അത് കഴിക്കുന്നതിന് മുമ്പ്, അതായത് ഏത് മഹത്തായ കാര്യത്തിന് മുമ്പ് നമ്മൾ ആരാധിക്കേണ്ട ഒരു ഭഗവാനുണ്ട് അല്ലേ? അതെ, ഗണപതി ഭഗവാൻ. ഗണപതിയെ ആരാധിക്കാൻ അവർ മറന്നുപോയി. ഗണേശൻ ദേവന്മാരുടെ മനഃപൂർവ്വമല്ലാത്ത നിസ്സാരതയിൽ വേദനിക്കുകയും അസ്വസ്ഥനാകുകയും ചെയ്തു അത്രേ. അമൃതപാത്രം മോഷ്ടിച്ച് തിരുക്കടയൂരിൽ ഒളിപ്പിച്ചു. ഗണേശൻ ഒരു ശിവലിംഗവും സൃഷ്ടിച്ചു. അച്ഛനും അമ്മയ്ക്കും സമർപ്പിച്ചു. അതിന്മേൽ അമൃതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം അമൃതഘട് ഈശ്വരർ എന്നാണ് അറിയപ്പെടുന്നത്.
സംസ്കൃതത്തിൽ നിന്ന് വിവർത്തനം ചെയ്തതിൻ്റെ അർത്ഥം അമർത്യതയിലേക്ക് നയിക്കുന്ന ഭഗവാൻ എന്നാണ്. വിഷ്ണുവിൻ്റെ ശക്തിയാൽ അഭിരാമി ഇവിടെ അവതരിച്ചുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രസിദ്ധമായ ഐതിഹ്യമനുസരിച്ച് Thirukaiyur ക്ഷേത്രത്തിന് സമീപം മൃഗണ്ഡു എന്ന മുനിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മരുത്മതിയും താമസിച്ചിരുന്നു. അവർ രണ്ടുപേരും ശിവഭക്തരുമായിരുന്നു. വർഷങ്ങളോളം രാവും പകലും ഭഗവാനെ ആരാധിച്ചിരുന്നു. അവർ ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ഭഗവാനെ വർഷങ്ങളോളം തപസ് ചെയ്യും. നീണ്ട തപസ്സിനു ശേഷം ശിവൻ മൃഗണ്ഡുവിനും മരുത്മതിക്കും മുന്നിൽ പ്രത്യക്ഷപ്പെടും. താൻ അവരുടെ തപസ്സിൽ സംതൃപ്തനാണ് എന്ന് ഭഗവാൻ അവരോട് പറയും. എന്നിട്ട് അവർക്ക് ഒന്നുകിൽ 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പ്രതിഭാധനനായ പുത്രൻ, അല്ല എങ്കിൽ ദീർഘായുസ്സുള്ള ബുദ്ധി കുറഞ്ഞ ഒരു മകൻ, ഇതിൽ ഏത് വേണം എന്ന് ചോദിക്കും. മൃഗണ്ഡുവും മരുത്മതിയും ആദ്യത്തേത് തിരഞ്ഞെടുക്കും. 16-ാം വയസ്സിൽ മരിക്കാൻ വിധിക്കപ്പെട്ട ഒരു മാതൃകാപുത്രനായ മാർക്കണ്ഡേയനാൽ അവർ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. മാർക്കണ്ഡേയൻ വളർന്നപ്പോൾ ശിവഭക്തിയും വളർന്നു. പിതാവിൻ്റെ ഉപദേശപ്രകാരം മാർക്കണ്ഡേയ തിരുക്കടയൂരിലെ ശിവലിംഗത്തെ ആരാധിച്ചു പോന്നു. ഗംഗയിൽ നിന്ന് ഭൂഗർഭ വഴിയിലൂടെ ക്ഷേത്രത്തിലേക്ക് വെള്ളം കൊണ്ടുവന്നു. അവൻ മരിക്കാൻ വിധിക്കപ്പെട്ട ദിവസം മരണത്തിന്റെ ദേവനായ യമൻ മാർക്കണ്ഡേയന്റെ ആത്മാവിനെ കെട്ടിയിട്ട് അവനെ കൊണ്ടുപോകാൻ തന്റെ കുരുക്കുമായി പ്രത്യക്ഷപ്പെടും. മാർക്കണ്ഡേയൻ ക്ഷേത്രത്തിൽ അഭയം തേടുകയും ശിവലിംഗത്തെ ആശ്ലേഷിക്കുകയും ചെയ്യും. ശിവൻ പ്രത്യക്ഷപ്പെട്ട് യമൻ തന്റെ സംരക്ഷണത്തിലായതിനാൽ മാർക്കണ്ഡേയനെ തുടരുതെന്ന് മുന്നറിയിപ്പ് നൽകും. യമൻ അത് കേൾക്കാൻ വിസമ്മതിക്കും. എന്തായാലും കുരുക്കെറിഞ്ഞു മാർക്കണ്ഡേയനെയും ലിംഗത്തെയും ബന്ധിപ്പിക്കുകയും ചെയ്തു. യമന്റെ അസാമാന്യമായ അഹങ്കാരത്താൽ ക്രുദ്ധനായ ശിവൻ അവനെ ചവിട്ടുകയും അവന്റെ കാൽക്കീഴിൽ പിടിച്ച് യമനെ നിഷ്ക്രിയനാക്കുകയും ചെയ്യും. മാർക്കണ്ഡേയന് എന്നും 16 വയസ്സ് ആയിരിക്കുമെന്ന് ശിവഭഗവാൻ അനുഗ്രഹിക്കും. ഈ ക്ഷേത്രത്തിൽ ശിവൻ കാലസംഹാര, അതായത് സമയത്തെ നശിപ്പിക്കുന്നവൻ എന്ന് അറിയപ്പെട്ടു. ഇതിനിടയിൽ യമൻ നിഷ്ക്രിയനായതോടെ ഭൂമിയിൽ മരണങ്ങളൊന്നും സംഭവിക്കാതെയായി. പക്ഷേ ആളുകൾ ജനിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി ആളുകളുടെ ഭാരത്താൽ ഭാരപ്പെട്ട് അവരുടെ ഭാരം താങ്ങാനാവാതെ ഭൂമിദേവി സഹായത്തിനായി ശിവഭഗവാനോട് അപേക്ഷിക്കും. ഭൂമിദേവിയോട് അനുകമ്പ തോന്നിയ ശിവഭഗവാൻ യമനെ വിട്ടയക്കും. മരണം വീണ്ടും സംഭവിക്കാൻ അനുവദിച്ചു. എന്നിരുന്നാലും യമൻ വീണ്ടും ശിവനെ ആരാധിക്കുമ്പോൾ ആരെയെങ്കിലും കൊല്ലാൻ ശ്രമിക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്നതിനായി ഈ ക്ഷേത്രത്തിലെ ശിവന്റെ വിഗ്രഹം ചൂണ്ടുവിരൽ ഉയർത്തി മുന്നറിയിപ്പ് നൽകുന്ന രൂപത്തിലാണ്. തിരുക്കടയൂരിൽ ശിവൻ യമനെ കീഴ്പ്പെടുത്തിയതായി വിശ്വസിക്കപ്പെടുന്നതിനാൽ ഭഗവാൻ മൃത്യുഞ്ജയൻ അല്ലെങ്കിൽ മരണത്തെ ജയിച്ചവൻ എന്നും അറിയപ്പെടുന്നു.
ഈ ക്ഷേത്രത്തിൽ 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സുബ്രഹ്മണ്യ അയ്യർ എന്ന പേരിൽ അഭിരാമി ദേവിയുടെ ഒരു അടിയുറച്ച ഭക്തൻ ജീവിച്ചിരുന്നു. അവൻ ദേവിയെ വളരെയധികം സ്നേഹിച്ചു. അവൻ അവളെ എല്ലായിടത്തും എല്ലാവരിലും പ്രത്യേകിച്ച് എല്ലാ സ്ത്രീകളിലും കണ്ടു. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ഏതൊരു സ്ത്രീക്കും അവൻ പൂക്കൾ അർപ്പിക്കും. ദേവിയുടെ ജീവനുള്ള അവതാരമായി അവരെ ആരാധിക്കുകയും ചെയ്യും. ഒരു ദിവസം സുബ്രഹ്മണ്യൻ അഭിരാമിയെ ധ്യാനിച്ചു കൊണ്ടിരിക്കെ ശരഭോജി രാജാവ് ക്ഷേത്രം സന്ദർശിക്കും. ക്ഷേത്രത്തിൽ പ്രവേശിച്ച സുബ്രഹ്മണ്യൻ തന്നെ വണങ്ങാത്തത് കണ്ട് രാജാവ് പ്രകോപിതനായി. തന്നെ തിരിച്ചറിയാൻ വിസമ്മതിച്ച ഈ മനുഷ്യൻ ആരാണെന്ന് അദ്ദേഹം ക്ഷേത്രത്തിലെ ഒരു ഭക്തനോട് ചോദിക്കും. അപ്പോൾ ഒരു പുരോഹിതൻ പറയും, സുബ്രഹ്മണ്യൻ ഭ്രാന്തനാണ് എന്നും എല്ലാ സ്ത്രീകളെയും അഭിരാമി മാതാവായി കണക്കാക്കി ആരാധിക്കുകയും പുഷ്പങ്ങൾ ചൊരിയുകയും ചെയ്യും എന്ന് പറയും. എന്നിരുന്നാലും ക്ഷേത്രത്തിലെ മറ്റൊരു പൂജാരി ഇത് കേട്ട് ആ മനുഷ്യനെ തിരുത്തി സുബ്രഹ്മണ്യൻ ശരിക്കും ഒരു സന്യാസിയാണെന്നും അമ്മ അഭിരാമിയുടെ വലിയ ഭക്തനാണെന്നും പറയും. ഈ മനുഷ്യൻ ആരാണെന്നതിൻ്റെ പരസ്പര വിരുദ്ധമായ രണ്ട് വിവരണങ്ങളിൽ ആശയക്കുഴപ്പത്തിലായ രാജാവ് സുബ്രഹ്മണ്യനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനാൽ ഇന്ന് പൗർണമി ദിനമാണോ അതോ അമാവാസിയാണോ എന്ന് അദ്ദേഹം സുബ്രഹ്മണ്യനോട് ചോദിക്കും. ആ സമയത്തും സുബ്രഹ്മണ്യൻ തൻ്റെ മനസ്സിൽ അമ്മയുടെ തിളങ്ങുന്ന മുഖം കണ്ട് അമ്മയെക്കുറിച്ചുള്ള ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ദേവിയുടെ മുഖം കണ്ട് ചന്ദ്രനാണെന്ന് തെറ്റിദ്ധരിച്ച് സുബ്രഹ്മണ്യൻ രാജാവിനോട് പറയും, പൗർണമി ദിവസമാണ് എന്ന്. യഥാർത്ഥത്തിൽ അന്ന് അമാവാസിയായിരുന്നു. സുബ്രഹ്മണ്യൻ ഭ്രാന്തനാണെന്ന് തീരുമാനിച്ച രാജാവ് ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നില്ലെങ്കിൽ സന്ധ്യാസമയത്ത് അവനെ ദഹിപ്പിക്കാൻ ഉത്തരവിടും. കുറച്ചു സമയത്തിനു ശേഷം രാജാവിൻ്റെ സൈന്യം സുബ്രഹ്മണ്യനെ ഉണർത്തുകയും അവൻ്റെ ഭ്രാന്തിനെ വധിക്കാൻ തങ്ങളോടൊപ്പം വരാൻ കൽപ്പിക്കുകയും ചെയ്തു. സാധാരണ ബോധത്തിലേക്ക് മടങ്ങിയെത്തിയ സുബ്രഹ്മണ്യൻ അഭിരാമി ദേവിയുടെ മുഖം പൂർണ്ണചന്ദ്രനായി തെറ്റിദ്ധരിച്ചുവെന്ന് മനസ്സിലാക്കി. യഥാർത്ഥത്തിൽ അന്ന് ഒരു അമാവാസി ദിവസമായിരുന്നു എന്നും അദ്ദേഹം മനസ്സിലാക്കും. ചുറ്റുപാടും തീജ്വാലകൾ ഉയരുമ്പോൾ, ചിതയിൽ നിൽക്കുമ്പോൾ അമ്മയ്ക്ക് മാത്രമേ ഇപ്പോൾ തന്നെ രക്ഷിക്കാൻ കഴിയൂ എന്ന് സുബ്രഹ്മണ്യൻ മനസ്സിലാക്കി. അവൻ അഭിരാമിയെ അഭിരാമി ആണ്ടാതി അല്ലെങ്കിൽ അഭിരാമിയോടുള്ള പാട്ട് എന്ന് വിളിക്കപ്പെടുന്ന 100 സ്തുതികളുടെ ഒരു ഗാനം ആലപിക്കാൻ തുടങ്ങി. തന്നെ രക്ഷിക്കണേ എന്ന് അമ്മയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മയുടെ അതിരുകളില്ലാത്ത അനുഗ്രഹത്തിൻ്റെ സമുദ്രമാണെന്ന് പ്രസ്താവിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഗാനത്തിലെ 79-ാം ശ്ലോകം ആലപിക്കുമ്പോൾ അഭിരാമി ദേവി സുബ്രഹ്മണ്യൻ്റെയും അവൻ്റെ ആരാച്ചാരുടെയും അവിശ്വാസിയായ രാജാവിൻ്റെയും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
അമ്മയുടെ കമ്മൽ ആകാശത്തേക്ക് എറിഞ്ഞു. അത് പൂർണ്ണചന്ദ്രന്റെ രൂപമെടുത്തു. രാജാവ് തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും അവൻ്റെ ഭക്തിയിൽ അത്യധികം സന്തുഷ്ടനാവുകയും സുബ്രഹ്മണ്യനെ മോചിപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ സുബ്രഹ്മണ്യനെ അഭിരാമി ഭട്ടർ എന്ന് വിളിച്ചു വന്നു. അത് അഭിരാമിയുടെ പുരോഹിതൻ എന്ന് വിവർത്തനം ചെയ്യുകയും രാജാവ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനാവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നും അഭിരാമി ഭട്ടർ തമിഴ് മാസമായ തായ് മാസത്തിലെ, അതായത് ജനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെ അമാവാസി നാളിൽ തിരുക്കടയൂരിൽ ആഘോഷിക്കപ്പെടുന്നു. 3 തീർത്ഥക്കുളങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അമൃതപുഷ്കരണി, കാലതീർത്ഥം, മാർക്കണ്ഡേയ തീർത്ഥം എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. ചിത്രമാസത്തിൽ ഇവിടെ ബ്രഹ്മോത്സവം ആഘോഷിക്കുന്നു. കാർത്തിക മാസത്തിൽ ആഘോഷിക്കുന്ന അമ്മയുടെ ഉത്സവമായ ശംഖ അഭിഷേകത്തിനും ഇവിടെ വലിയ പ്രാധാന്യം ഉണ്ട്. അമ്മയുടെ ബഹുമാനാർത്ഥം ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന മറ്റ് ഉത്സവങ്ങളിൽ നവരാത്രിയും ആദിപൂരവും ഉൾപ്പെടുന്നു. അതായത് അഭിരാമി അവളുടെ ആർത്തവം നേടിയ ദിവസം ആഘോഷിക്കുന്ന ഉത്സവം. ആത്മീയതയ്ക്കും വിശ്വാസങ്ങൾക്കും അപ്പുറമായി വളരെ പുരാതനവും വാസ്തുവിദ്യാ വൈഭവമുള്ള ഈ ക്ഷേത്ര സമുച്ചയം വളരെ പ്രാധാന്യമർഹിക്കുന്ന മഹാക്ഷേത്രമാണെന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം. മഹത്തായ അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.